ഉണവേ മരുന്ന്, മരുന്നേ ഉണവ്. സിദ്ധയിലെ വളരെ വലിയൊരു കൺസെപ്റ്റാണ് food is medicine, medicine is food എന്ന് പറയുന്നത്. ഇന്നലെ ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, പഴം കഴിക്കുന്നത് പഴം കഴിച്ചു കഴിഞ്ഞാൽ ഗ്യാസ് വരുമോ എന്നുള്ളത് ചോദിച്ചിട്ട്. അപ്പൊ കുറെ പേര് ഒരുപാട് കമന്റ്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. വരുമെന്ന് പറഞ്ഞിട്ടുള്ളവരുണ്ട്, വരില്ല എന്ന് പറഞ്ഞിട്ടുള്ളവരുണ്ട്. അവരവരുടേതായിട്ടുള്ള എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുള്ള ഒരുപാട് കമന്റ്സ് ഒക്കെ വന്നിട്ടുണ്ട്. വെറൈറ്റി കമന്റ്സുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ശരിക്കും പഴം കഴിച്ചു കഴിഞ്ഞാൽ എന്താണ് ഉണ്ടാവുക? ഗ്യാസ് വരും, ഗ്യാസ് വരില്ലേ, അല്ലെങ്കിൽ ഏത് സമയത്താണ് പഴം കഴിക്കുമ്പോൾ ഗ്യാസ് വരുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. പഴത്തിന്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് ഇനിപ്പാണ്. ഇനിപ്പ് സുവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മധുരം. മധുരം എന്ന് പറയുമ്പോൾ കഫത്തിനെ ഇൻക്രീസ് ചെയ്യിക്കും, വാതത്തിനെ കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ ഗ്യാസ്ട്രോ ഇന്റസ്റ്റൈനൽ ട്രാക്കിന് ഒരു കൂളിംഗ് എഫക്റ്റ് ആണ് പഴം കൊടുക്കുന്നത്. അപ്പോൾ ഗ്യാസ്ട്രിക് റിലേറ്റ് ചെയ്ത് വരുന്ന അസിഡിറ്റി, കോൺസ്റ്റിപ്പേഷൻ, അൾസർ ഇങ്ങനെയുള്ള ഡിസീസ് എല്ലാം നോർമലൈസ് ചെയ്യിക്കാനായിട്ട് സാധാരണ രീതിയിൽ പഴുത്തിട്ടുള്ള പഴം ഹെൽപ്പ് ചെയ്യും. അതേസമയം പച്ചക്ക, അതായത് റോ ബനാന, റോ ബനാന എന്ന് പറയുമ്പോൾ അതിന്റെ ടേസ്റ്റ് വരുന്നത് അസ്ട്രിഞ്ചന്റ് ടേസ്റ്റ് ആണ്. ഈ അസ്ട്രിഞ്ചന്റ് ടേസ്റ്റ് എന്ന് പറയുമ്പോൾ വാതത്തിന് കൂട്ടാണ് ചെയ്യുന്നത്. വാതത്തിന് ഓൾറെഡി കൂട്ടുന്ന സമയത്ത് വായുമായി ബന്ധപ്പെട്ട എല്ലാ തരത്തിലുള്ള കോൺസ്റ്റിപ്പേഷൻ ആണെങ്കിൽ ബ്ലോട്ടിങ്, ഗ്യാസ്ട്രൈറ്റിസ്, അബ്ഡോമിനൽ പെയിൻ അങ്ങനെയുള്ള രീതിയിലുള്ള ഡിസീസ്ഡ് കണ്ടീഷൻസ് ഒക്കെ വയറിന് വരാനായിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, സാധാരണ രീതിയിൽ പഴുത്തിട്ടുള്ള പഴം കഴിച്ചു കഴിഞ്ഞാൽ ഗ്യാസിന്റെ പ്രശ്നങ്ങളൊന്നും തന്നെ വരില്ല. ആ സമയം പച്ചപ്പഴമാണ് കഴിക്കുന്നത്, അധികം പഴുക്കാത്തതായിട്ടുള്ള അൺറൈപ്ഡ് ആയിട്ടുള്ള ബനാനയാണ് കഴിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഗ്യാസ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ വരാനും ചാൻസ് ഉണ്ട്. പഴം ന്യൂട്രൽ ആണ്, ബാലൻസിങ് ചെയ്യാൻ പറ്റുന്ന റേറ്റ് ആണ്. പക്ഷേ റോങ് ടൈമിൽ റോങ് കോമ്പിനേഷനിൽ എക്സസ് ആയിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ശരീരത്തിലെ വാതത്തിനെയും പിത്തത്തിനെയും അത് ഡിസ്റ്റർബ് ചെയ്ത് അസിഡിക് റിയാക്ഷൻസ് ഉണ്ടാക്കാനായിട്ട് നല്ല ചാൻസസ് ഉണ്ട്. ഇനി കുറച്ച് എക്സാമ്പിൾ പറഞ്ഞുതരാം. നമ്മൾ ഹെവി ഓയിലി സ്പൈസി ഫുഡ് കഴിച്ചതിന് ശേഷമാണ് നമ്മൾ പഴം കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ വയറ്റിൽ ഫെർമെന്റേഷൻ പെട്ടെന്ന് നടന്ന് ഗ്യാസ് പ്രൊഡക്ഷൻ ഉണ്ടാവും. അങ്ങനെ ഗ്യാസ് പ്രൊഡക്ഷൻ കൂടുമ്പോഴാണ് ആസിഡ് റിഫ്ലക്സ്, ഗ്യാസ്ട്രൈറ്റിസ്, ആസിഡിറ്റി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ വയറ്റിൽ ഉണ്ടാവുന്നത്. പിന്നെ ഒരു ചാൻസ് എന്ന് പറയുന്നതാണ് ഓവർ റൈപ്പൻഡ് ബനാന. അതായത് ഭയങ്കരമായിട്ട് പഴുത്ത പഴം കഴിക്കുകയാണെങ്കിൽ അതിന്റെ അതിലുള്ള സിമ്പിൾ ഷുഗേഴ്സ് പെട്ടെന്ന് തന്നെ വയറ്റിൽ ഡൈജഷനും ഫെർമെന്റേഷനും ഒക്കെ ഉണ്ടാക്കാനായിട്ട് സാധ്യത കൂടുതലാണ്. അങ്ങനെ വരുമ്പോഴും ഗ്യാസ് പ്രൊഡക്ഷൻ അവിടെ കൂടും. കൂടുതലും സെൻസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാർക്ക്, വയറിന്റെ ലൈനിങ് ഒക്കെ ഗ്യാസ്ട്രിക് ലൈനിങ് ഒക്കെ സെൻസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് ഇറിറ്റേഷനും ഗ്യാസ്ട്രിക് ട്രബിൾ, ആസിഡ് റിഫ്ലക്സ് ഒക്കെ ഉണ്ടാവാനായിട്ടും ചാൻസസ് ഉണ്ട്. പിന്നെ ഇൻകോമ്പാറ്റബിൾ ഫുഡ് ഐറ്റംസ് കഴിക്കുമ്പോൾ, പഴത്തിന്റെ കൂടെ പാല് കഴിക്കുക, തൈര് കഴിക്കുക, അങ്ങനെ ഇൻകോമ്പാറ്റബിൾ ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് കഴിക്കുമ്പോഴും ഗ്യാസിന്റെ പ്രശ്നങ്ങൾ വരും. അപ്പോൾ ഇനി ഒരു ക്വസ്റ്റ്യൻ വരാനുള്ള സാധ്യത, അപ്പോൾ പഴം എപ്പോഴാണ് കഴിക്കേണ്ടതെന്നുള്ളതായിരിക്കും. അഗ്നി കൂടി നിൽക്കുന്ന സമയത്ത്, അതായത് നമ്മൾ രാവിലെ ഭക്ഷണം കഴിച്ച് രാവിലെ ഒരു മണിക്ക് ഫുഡ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ഒരു ഒരു മണിക്കാണ് ഫുഡ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ ഇടയിലുള്ള ലിഷർ ടൈമിൽ ഒരു സിമ്പിൾ സ്നാക്ക് ആയിട്ട്, അല്ലെങ്കിൽ ഈവനിങ് ഇങ്ങനെ വറുത്തതും പൊരിച്ചതും അങ്ങനെ ഓയിലി ഫുഡ് കഴിക്കുന്നതിനേക്കാട്ടിലും ഇങ്ങനെ സിമ്പിൾ ആയിട്ട് സ്നാക്കായിട്ട് പഴം കഴിക്കുന്നതാണ് എപ്പോഴും നല്ലത്. നൈറ്റ് ടൈമിൽ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ ഇരിക്കുന്ന സമയമായിരിക്കും ഡൈജസ്റ്റീവ് ഫയർ, അഗ്നി ഭയങ്കരമായിട്ട് താഴ്ന്നിരിക്കുന്ന സമയത്തൊക്കെയാണ് പഴം കഴിക്കുന്നുണ്ടെങ്കിൽ അത് നല്ലതായിരിക്കില്ല. അപ്പോൾ എക്സസ് ആയിട്ട് കഴിക്കാതിരിക്കുക, രാത്രി സമയങ്ങളിൽ കഴിക്കാതിരിക്കുക, ഇൻകോമ്പാറ്റബിൾ ഫുഡിന്റെ കൂടെ കഴിക്കാതിരിക്കുക, ഒരു ഹെവി മീൽ കഴിഞ്ഞതിന് ശേഷം പഴം കഴിക്കാതിരിക്കുക. ബെറ്റർ.